നമസ്കാരം, Green Media vision ചാനലിന്റെ ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുരേഷ് ക്ഷേത്രമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഇളമാട് പഞ്ചായത്തിലെ അർക്കന്നൂർ പത്താം വാർഡിലാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇതുവരെ ഒരു ബ്ലോഗർമാരും ഒരു ചാനലുകാരും ചെയ്യാത്ത ഒരു മനോഹരമായ സ്ഥലം. ഇവിടെ വന്നാൽ നമുക്ക് ഇവിടെ ആത്മീയമായ ഒരു സുഖം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് ഒരിക്കലും പറ്റാത്ത, ഇപ്പം കൊടും വേനലാണ്. വളരെ പല സ്ഥലങ്ങൾ ആറ് പോലും വറ്റി വരണ്ട് കിടക്കുമ്പോഴാണ് ഈ മലയുടെ ഏതാണ്ട് ഒരു അഞ്ഞൂറ് അറുന്നൂറ് അടി പൊക്കം കാണും. അപ്പോൾ ഇവിടെ ഒരിക്കലും പറ്റാത്ത ഒരു കുളം. അപ്പോൾ അമ്മക്ക് ഭയങ്കര അതിശയം തോന്നി, ഇത്രയും വേനൽക്കാലത്ത് ഇങ്ങനെ കുളം ഉണ്ടാകുന്നു. അപ്പോൾ ഈ ആയിരവല്ലി ക്ഷേത്രം എന്ന് പറയുന്നത് ശിവന്റെയും അതുപോലെ ഭദ്രകാളിയുടെയൊക്കെ ഇരിപ്പിടങ്ങളാണ്. ഒരുപാട് ആൾക്കാർ വന്ന് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടത്തി വന്ന ക്ഷേത്രമാണെങ്കിൽ തന്നെയും പണ്ട് ദ്രാവിഡ ആചാരങ്ങളൊക്കെ ഉള്ള സമയത്തുള്ള ക്ഷേത്രമായിരിക്കാം. പക്ഷേ ഇപ്പോൾ പത്ത് വർഷമായിട്ടേ ഉള്ളൂ ഇവിടെ പൂജയും മറ്റു കർമ്മങ്ങളും ഒക്കെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് ആയിരവല്ലി ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ ആയിരവല്ലി ശിവന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുപോകാം. ഓക്കെ, കൊല്ലക്കാരറിയാത്ത കൊല്ലം ജില്ലയിലെ എത്ര മനോഹരമായ സ്ഥലങ്ങളുണ്ടെന്നറിയാമോ? അതിലൊരു കാഴ്ചയാണ് കാണുന്നത്. അതായത് കൊല്ലം ജില്ലയിലെ ഇളമാട് പഞ്ചായത്തിലെ അർക്കന്നൂർ വാർഡിലെ കൈമൂട്ടിൽ ശിവന്റെ ക്ഷേത്രം. ക്ഷേത്രമായിട്ടില്ലെങ്കിൽ തന്നെയും ഒരു ശിവന്റെ പ്രതിഷ്ഠയും ഭദ്രകാളിയും ശൂലവും അങ്ങനെ ഉപദേവതകളുമൊക്കെ ഉള്ളൊരു സ്ഥലം. വളരെ മനോഹരമായ സ്ഥലമാണ്. ഒരു പാറയുടെ പടവുകളിൽ കൂടി നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നത് നമ്മുടെ മനസ്സിനെ മതിക്കുന്ന കാഴ്ചകളാണ്. അതുപോലെ കുടപ്പാലകൾ പൂത്തു നിൽക്കുന്ന കാഴ്ച. ഒരുപാട് കുടപ്പാലകൾ ഇങ്ങനെ മണം പൊഴിച്ച് പൂത്തു നിൽക്കുകയാണ്. ഈ ശിവന്റെ പ്രതിഷ്ഠയും ഭദ്രകാളിയുടെ പ്രതിഷ്ഠയുമുള്ള മലമുകളെല്ലാം ഈ കുടപ്പാലകൾ ധാരാളമുണ്ട്. അത് അപൂർവമായ ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ എന്ന് മാത്രം. ഏതായാലും നമ്മൾ ഈ പാറയിടുക്കിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ ആ ഒരു എന്താ ഭക്തിയുടെ അല്ലെങ്കിൽ ഒരു ശിലയുടെ പ്രതിഷ്ഠയുടെ ആ ഒരു സുഖമൊക്കെ നമുക്ക് അറിയാൻ കഴിയും. പ്രകൃതിയുടെ ഒരു മടിത്തട്ടിലാണ് ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ പറയുന്ന പോലെ വലിയ ക്ഷേത്ര സമുച്ചയങ്ങളോ ഒന്നുമില്ല. കുറെ ഭക്തർ വന്നിരിക്കുന്നു, മണികൾ കെട്ടി തൂക്കിയിരിക്കുന്നു, മാലകൾ കൊണ്ടിട്ടിരിക്കുന്നു, അതുപോലെ തന്നെ അവർ വിളക്ക് കത്തിക്കുന്നു, ചന്ദനത്തിരി കത്തിക്കുന്നു, കർപ്പൂരം കത്തിക്കുന്നു, ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഉള്ളൂ. എങ്കിലും ഒരു വിശ്വാസം അവരുടെ മനസ്സിനെ മതിക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു വിശ്വാസത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടായിരിക്കാം ആൾക്കാർ വരുന്നത്. കുടപ്പാലകളുടെ മണവും അതുപോലെ തന്നെ നല്ല കാഴ്ചകളും ഒക്കെ നമുക്ക് ഒരുപാട് ഇവിടെ ചെല്ലുമ്പോൾ അനുഭവിച്ചറിയാൻ കഴിയും. ഇപ്പോൾ ഇത്തക്രിയാറ് അരഞ്ഞാണം പോലെ ഒഴുകുന്നു നേരത്തെ പറഞ്ഞല്ലോ. അവിടെ വളരെ വെള്ളം കുറവാണ്, പക്ഷേ ഒഴുക്ക് പോലുമില്ല. എങ്കിലും ഈ മലയുടെ മുകളിൽ ഒരു വലിയ നീളത്തിലൊരു കുളമുണ്ട്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത്രയും കൊടും വേനലിൽ പല സ്ഥലങ്ങളിലും വെള്ളമൊന്നുമില്ല, പക്ഷേ ഈ കുളം നിറയെ വെള്ളമാണ്. അതിന് ചുറ്റും കുടപ്പാറകൾ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കാഴ്ചയും നമുക്ക് കാണുവാൻ കഴിയും. ഇതാണ് ആ കുളം. ആ കുളത്തിൽ ഒരിക്കലും പറ്റില്ല, ഒരാൾ ഇറങ്ങിയാൽ നമ്മുടെ ഇളിക്കൊപ്പം വെള്ളമുള്ള ഒരു സ്ഥലമാണ്. ആ വെള്ളം ഇങ്ങനെ കൃത്യമായ ഒരു അളവിൽ തന്നെ നിൽക്കും. ഇവിടുത്തെ പൂജയ്ക്കും മറ്റുള്ള ആവശ്യങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കുന്നത് ഈ കുളത്തിലെ വെള്ളമാണ്. ഏതായാലും നമുക്കൊരു അപൂർവമായൊരു സംഭവം തന്നെയാണ്. പല മലമുകളിലെ ക്ഷേത്ര സമുച്ചയങ്ങളിലും വറ്റാത്ത ഒരു കുളം. തീർച്ചയായും ചാരുപോലുള്ള മരങ്ങൾ, അപൂർവമായ പക്ഷികൾ, ഇങ്ങനെയൊക്കെ പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയായിരിക്കും നമ്മുടെ ഈ കാവുകളും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ശിലകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുമെല്ലാം.
എൻ്റെ പേര് സുരേഷ് കുമാർ. ഞാൻ അർക്കന്നൂർ പത്താം വാർഡിലെ അർക്കന്നൂർ കൈമുട്ടിൽ ആയിരവല്ലി ക്ഷേത്രത്തിൻ്റെ സംഘാടകരിലൊരാളാണ്. ഇവിടെ പത്ത് പത്ത് വർഷത്തിന് പുറത്തായി ഇവിടെ സ്ഥിരമായി ഉത്സവവും ശിവരാത്രിക്ക് മഹോത്സവം കൊള്ളുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. മുമ്പ് ഇവിടെ മറ്റു ആൾക്കാർ വന്ന് വിളക്കൊളുത്തും ഒച്ചാരാധനയും മറ്റുള്ള സ്ഥലമാണ്.
ഇത് ഊരാളിമാരുടെ ക്ഷേത്രമാണോ?
അല്ലല്ല, കാവും കാവ് പോലെയാണെങ്കിലും ആയിരവല്ലിയാണ് നമ്മൾ ഇവിടെ വിശ്വസിക്കുന്നത്.
അല്ല, കാവും കളരിയൊക്കെ പോലെ തന്നെ
ആയിരവല്ലി, നാഗദൈവങ്ങളെ, ഭദ്രകാളി, അതുപോലെ തന്നെ നമ്മൾ കടയ്ക്ക ഒരു ജ്യോത്സ്യരാണ് ഇതിൻ്റെ തന്ത്രി. ഇതുപോലെ ഇവിടെ നിങ്ങൾ വേണ്ടതുപോലെ ചെയ്താൽ അതിൻ്റെ ഒരു ഫലം കൃത്യമായി ഉണ്ടാകുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ കുറേ പേരുണ്ട്. നമ്മളിതുപോലെ സ്ഥിരമായി ഉത്സവവും അതുപോലെ തന്നെ നാൽപ്പത്തൊന്ന് വിളക്ക് വൃശ്ചികത്തിൽ നാൽപ്പത്തൊന്ന് വിളക്കെല്ലാം നടത്തുന്നുണ്ട്.
നാട്ടുകാർ ചേർന്നാണ് നടന്നല്ലേ?
ആ നാട്ടുകാർ ചേർന്ന് തന്നെ ഞങ്ങൾ ഒരു കമ്മിറ്റി ആയിട്ടുണ്ടെങ്കിലും നാട്ടുകാരെല്ലാവരെയും നമ്മൾ കൊള്ളിച്ച് അപ്പോൾ ഇവിടെ നടത്താൻ കഴിവുള്ളവർ വന്ന് നടത്തും, അല്ലാതെ ഫണ്ടൊന്നുമില്ല.
നമുക്ക് അതിനല്ലാതെ ഫണ്ടില്ലല്ലോ.
പിന്നെ അന്ന് നോക്കിയപ്പോഴാണ് ആ ജ്യോത്സ്യർ പറഞ്ഞതുപോലെ ഇവിടെ ഇവിടെ മൊത്തം നിരന്ന സ്ഥലമായിരുന്നു.
ഉം.
അപ്പോൾ ഇവിടെ മൊത്തം പാറയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് തെളിച്ചാൽ വെള്ളം കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. വെള്ളം കിട്ടാൻ ചാൻസ് അല്ല, വെള്ളമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുഴിച്ചെടുത്താണ് ഇത്.
ശിവൻ കൂടാതെ പ്രധാന പ്രതിഷ്ഠ ഏതാ?
ശിവൻ കൂടാതെ ദേവി ഭദ്രകാളി, പിന്നെ നാഗര്,
ശിവനും ഭദ്രകാളിയും നാഗരുമൊക്കെയാണ് പ്രതിഷ്ഠ.
നാഗരും അയ്യപ്പനും അയ്യപ്പനും ഉണ്ട്.
ആ,
ഈ അയ്യപ്പൻ്റെ എന്ന് പറയുമ്പോൾ ഉണ്ട്, അത് നോക്കുമ്പോഴേ അത് വ്യക്തമായിട്ടുള്ള ഒരിത് വരുവുള്ളൂ. ഇപ്പം അതുകൊണ്ട് അതിൻ്റെ ഒന്നും വേണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്.
ക്ഷേത്രത്തിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഈ ക്ഷേത്ര ശിവനും ഭദ്രകാളിയും മറ്റുള്ള ഉപദേവതകളൊക്കെയാണല്ലോ ക്ഷേത്രത്തിലുള്ളത്.
അതെ,
എങ്ങനെയാണ് അവിടുത്തെ ആ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്?
കാലങ്ങളിൽ ഇവിടെയെല്ലാം വനപ്രദേശമായിരുന്നു. ഇവിടെ അധികം വീടുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇവിടെ അടുത്തുള്ള വീട്ടുകാർ വന്നിവിടെ വിളക്ക് കത്തിച്ചു പോന്നായിരുന്നു. അപ്പോൾ അവർക്കുള്ള ആഗ്രഹങ്ങൾ സഫലീകൃതമാകുന്നതിന് വേണ്ടിയിട്ട് അവരിവിടെ വിളക്ക് കത്തിച്ച് ഭഗവാനെ ആരാധിച്ചു പോരുകയും ആയിരവല്ലിയായി സങ്കല്പിക്കുകയും ചെയ്താണ് ഈ പാറ ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ ശേഷം കാലപ്പഴക്കത്തിൽ ഇപ്പോൾ അടുത്ത കുറച്ച് വർഷങ്ങളായി ഞങ്ങൾ കുറേ പേര് കൂടി ഇവിടെ വരികയും ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ആൾക്കാരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തു. ശരിക്കും ഇവിടെ ഭഗവാന്റെ ഒരു ചൈതന്യം എന്നും നിലനിൽക്കുന്നെന്നും, അത് മാത്രമല്ല ഇവിടെ നേരത്തെ ഉള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ പേടിയോ മറ്റോ വന്നാൽ ഇവിടെ വിളക്ക് കത്തിക്കുമ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കുറെ കുറേ പേര് കൂടി ചേർന്ന് ഇവിടെ ഈ സ്ഥലമെല്ലാം വൃത്തിയാക്കി ഇവിടെ വിളക്കും കത്തിച്ച് അതുപോലെ ശിവരാത്രി മഹോത്സവം കൊണ്ടാടുകയാണ്. പൊങ്കാലയുണ്ട് ശിവരാത്രിക്ക്. അതുപോലെ ഇവിടുന്ന് എഴുന്നള്ളത്ത് മണിയമുക്ക് വരെ പോകാറുണ്ട്. മണിയമുക്കിൽ എളമാടുന്ന ഒരു ഭഗവതിയുടെ എഴുന്നള്ളത്ത് വരുന്ന ആ കാവ് വരെ നമ്മളിവിടുന്ന് എഴുന്നള്ളത്ത് പോകും. താലപ്പൊലി ചെണ്ടമേളത്തോടുകൂടി ഭഗവാന്റെ ഒരു വിളക്കും കത്തിച്ച് നമ്മളിവിടുന്ന് പോകുമായിരുന്നു. ആൾക്കാരും ശരിക്കും ഉണ്ടായിരുന്നു. ശരിക്കും നമ്മളെ ഇവിടെ ഉള്ളവരെല്ലാവരും നമ്മളോട് സഹകരിച്ചും പോകുന്നതാണ്.
കൈമൂട്ടിൽ ആയിരവല്ലി ശിവന്റെ പ്രതിഷ്ഠയ്ക്ക് മുമ്പിൽ നിന്ന് പറയുമ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മൾ ഇളമാട് പഞ്ചായത്തിലെ അർക്കന്നൂർ വാർഡിലേക്ക് ക്ഷണിക്കുകയാണ്. അവിടെയാണ് ഈ കൈമൂട്ടിൽ ശിവന്റെ ക്ഷേത്രം, ആയിരവല്ലി ക്ഷേത്രം. അപ്പോൾ ഒരു ക്ഷേത്രം ഒന്നുമില്ല എങ്കിൽ തന്നെയും നമ്മൾ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു ഇരിപ്പിടമാണ്. നമ്മൾ കൈമൂട്ടിൽ ആയിരവല്ലി ക്ഷേത്രത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. മനോഹരമായ പശ്ചാത്തലമാണ്. ഇത്തിക്കരയാർ അരിഞ്ഞാണം പോലെ ഒഴുകുന്ന ഒരു സ്ഥലം. അപ്പോൾ ഈ അർക്കന്നൂരിന്റെ ഒരു പ്രത്യേകതയുണ്ട്, അർക്കൻ ഉദിക്കുന്ന സ്ഥലം എന്നൊക്കെയാണ് അഭിലാഷ് എന്നോട് പറഞ്ഞത്. എന്തൊക്കെയാലും അതിനേക്കാളും വലിയ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ് കഥകളിയുടെ കേളികൊട്ടുയരുന്ന അർക്കന്നൂർ. അർക്കന്നൂർ മഠം നിങ്ങൾ കേട്ട് കാണും, അർക്കന്നൂർ പ്രഭയെ പറ്റി നിങ്ങൾ കേട്ട് കാണും. അതുപോലെ കഥകളിയുടെ പേരെടുത്ത ആചാര്യന്മാർ അല്ലെങ്കിൽ ഏറെ പ്രശസ്തരായ ആൾക്കാരുള്ള സ്ഥലമാണ് അർക്കന്നൂർ എന്ന് പറയുന്നത്. ഈ അർക്കന്നൂരിന്റെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ കൈമൂട്ടിൽ ആയിരവല്ലി ശിവനും ഭദ്രകാളിയുമൊക്കെ ഇങ്ങനെ ഇരിപ്പുറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വരുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഒരു കാഴ്ചയിലേക്ക് പോകും വരെ സ്വാഗതം.